ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാതിരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമുക്ക് പറയാൻ പറ്റില്ല, അഴുക്കുചാലില്ലേ, അഴുക്കുചാലിനേക്കാളും കഷ്ടമായ സ്ഥലത്തിരുന്ന് അവർ ഫുഡ് കഴിക്കുന്നത്. ചെക്കിൽ എഴുതി കൊടുക്കും നാൽപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം ചെക്കിൽ എഴുതി കൊടുക്കും. അത് അവർ കയ്യിൽ എടുത്തു കഴിയുമ്പം അവരുടെ കയ്യിൽ നിന്ന് ഹോസ്റ്റലിന്റെ ഫൈന്, ഫുഡിന്റെ ഫൈന്. പക്ഷെ ഇവരുടെ ഈ വാ കൊണ്ട് തന്നെയാണ് ഇവർ പറയുന്നത് എന്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഒരാൾക്ക് ജോലി കൊടുത്തിട്ട് അങ്ങനെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഒരാൾക്ക് ജോലി കൊടുത്തതിന് ശേഷം എന്റെ ഔദാര്യത്തിലാണ് നീ കഴിയുന്നത് എന്ന് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? കാരണം ശമ്പളം കൊടുക്കുന്നത് വെറുതെയല്ല, അവർ പണിയെടുത്തിട്ടാ. അങ്ങനെ പണിയെടുത്ത് അവർ ശമ്പളം വാങ്ങുന്നു, അവർ താമസിക്കാൻ ആ വീടിന് വാടക നൽകുന്നു, അവിടെ ഭക്ഷണം കഴിക്കാൻ പോലും പണം ചിലവഴിക്കുന്നു. എന്നിട്ട് പോലും പറയുന്നു നീ എന്റെ ഔദാര്യത്തിനാണ് ജീവിക്കുന്നത്. കൺമണി ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഒരു ഇടപെടൽ നടത്താൻ പോവുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് അവരാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്നത്. അതായത് ജസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചേ ഉള്ളൂ, എന്താണ് നിങ്ങൾക്ക് ഒലിവിയ ഡിസൈൻസിനുമായിട്ട് എന്താണ് നിങ്ങളുടെ ആ ഒരു അഭിപ്രായം എന്ന് ചോദിച്ചപ്പോഴാണ് ആയിരക്കണക്കിന് കുട്ടികൾ അങ്ങനെ എന്താ പറയാ ഈ ഇങ്ങനെ ചാടാൻ നിൽക്കണ പോലെയാണ് ഇതിലേക്ക് ഈ ഒരു വിഷയം ആരെങ്കിലും ഒന്ന് പറയട്ടെ, എനിക്കിതൊന്ന് പറയണം, വീർപ്പ് മുട്ടി നിൽക്കുകയാണ്, അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, ഈ പെൺകുട്ടി ഓൺലൈനിലേക്കല്ല പോയിട്ടുള്ളത്, ഓഫ്ലൈന് കടയിലേക്കാണ് പോയത്. കടയിൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം പോലും വളരെ വൃത്തികെട്ട ജീർണിച്ച് ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്താണ് ഭക്ഷണം കഴിക്കുന്നത്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും അത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണം. അങ്ങനെ തൊഴിലാളി ചൂഷണത്തിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. എന്തായാലും ഈ പെൺകുട്ടിക്ക് കൺമണിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേൾക്കാം.
മൂന്ന് ദിവസം അവിടെ പോയി വർക്ക് ചെയ്ത്. അപ്പം നമ്മൾ പോയത് സാലറി പ്രതീക്ഷിച്ചാണ്. ഇവര് വീഡിയോയിലൊക്കെ പറയുന്നത് ഇരുപത്തയ്യായിരം രൂപ സാലറി, നാൽപ്പതിനായിരം രൂപ സാലറി. സാലറി എന്ന് പറയുമ്പോൾ അതൊരു ഫിക്സഡ് എമൗണ്ട് ആണ്. ഇല്ലാത്ത പക്ഷം അവർ പറയണം കമ്മീഷൻ ആണ് തരുന്നതെന്ന്. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷയെ പോകത്തുള്ളൂ. ഇപ്പൊ ഇത്രയും രൂപ സാധാരണക്കാരെല്ലാം പോകുന്നത് അത് പ്രതീക്ഷ. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന ആദ്യത്തെ ദിവസം കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസം ഒരു സമ്മതപത്രം എഴുതിപ്പിച്ച് അതിലിങ്ങനെ സാലറിയെ പറ്റി പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ ഫിക്സഡ് എമൗണ്ട് ഇല്ല, കമ്മീഷൻ ആണെന്ന്. കമ്മീഷൻ നമ്മൾ ആ ഷോപ്പിലാണ് ഞങ്ങൾ പോയത്. അവിടെ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് അവരെ ഡ്രസ്സ് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കമ്മീഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ ഷോപ്പിലധികം സെയിലോ കാര്യങ്ങളോ നടക്കുന്നില്ല. അവിടെ തന്നെ രണ്ട് മൂന്നാലഞ്ച് സ്റ്റാഫുകളുണ്ട്. അപ്പൊ ഓരോ ആൾക്കാരും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാണ് നമ്മുടെ ടേൺ വരുന്നത്. അപ്പൊ നമുക്ക് വരുന്ന കസ്റ്റമർ എടുക്കണമെന്ന് ഉറപ്പില്ല. അപ്പൊ അവരെടുക്കാത്ത പക്ഷം നമുക്ക് കമ്മീഷൻ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ചുമ്മാ അവർക്ക് ജോലി ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയാകും. ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുന്നതിന് പ്രശ്നമില്ല. അപ്പൊ ഞാൻ ഞാനും എൻ്റെ അനിയത്തിയും കൂടാണ് അവിടെ പോയത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതിൽ കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ സംസാരിച്ചപ്പോഴത്തേക്കും വീട്ടിൽ നിന്നാണെങ്കിലും പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ പോവണ്ട.
ഓക്കെ, ഈ ഒരു സ്ഥാപനത്തിലേക്ക് ആളുകളെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ശമ്പളം പറഞ്ഞുകൊണ്ട് വിളിക്കും. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് ശമ്പളമല്ല, അത് കമ്മീഷനാണെന്ന് മനസ്സിലാക്കും. അതുപോലെ തന്നെ സ്ഥാപനത്തിൽ കമ്മീഷൻ കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല വർക്ക് ചെയ്യണം. ഒരു തിരക്കുമില്ലാത്ത ഒരു കടയാണ് oliviya Designs എന്നാണ് കുട്ടി പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ടല്ലേ അവിടെ പോയത്, നമ്മൾ ഫ്രീ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത് അല്ലെ. റൂം, ഭക്ഷണം, ഇതെല്ലാം കയ്യിൽ നിന്ന് പോകുന്നു. അതുപോലെ മൂന്ന് മണിക്കൂർ ഡ്യൂട്ടി, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ടൈം ആണ് എന്ന് പറയുന്നത് ഒലിവിയയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ്. പക്ഷെ ആളുകൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇതേപോലെ ഓഫ്ലൈനിലേക്ക് പോകുന്നു. ആറ് മുപ്പത് കഴിഞ്ഞിട്ടാണ് അവിടെ തിരിച്ചു വരുന്നത്. വീട്ടിൽ നേരം വൈകി എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പെൺകുട്ടികളല്ലേ, വീട്ടിൽ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോൾ ഒരു വേണ്ടാന്ന് വെച്ച് പോകുന്നു, അത്രേ ഉള്ളൂ. ഈ വിഷയത്തിൽ യാതൊരു പ്രശ്നവുമില്ല. രണ്ട് ദിവസം അവിടെ ജോലി ചെയ്തു, അനിയത്തിയും കൂടെയാണ് ജോലിക്ക് പോണത്. അത് അവർക്ക് പറ്റുന്നില്ല, സാലറി ആണെങ്കിൽ നിൽക്കാമായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് അവർ പറയുന്നത്. ഓക്കെ, സ്വാഭാവികമായിട്ടും നമ്മളും അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കുക. വെറും കമ്മീഷന് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുക, എന്നിട്ടോ പണിയെടുക്കുക ആരെങ്കിലും വരണ്ടേ, അവിടെ എന്തെങ്കിലും സാധനങ്ങൾ ആരും വാങ്ങണ്ടേ? ഇതൊന്നുമില്ല, വെറുതെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കുന്നു, അത്ര തന്നെ.
പിന്നെ ലേറ്റ് ആവുന്നത്. അവര് വീഡിയോയിലെല്ലാം പറയുന്നത് വെറും മൂന്ന് മണിക്കൂറേ നമുക്ക് വർക്ക് ഉള്ളൂ, അത് കഴിഞ്ഞാൽ ആടാം പാടാം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ആദ്യത്തെ ദിവസം ഞാൻ തന്നെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ പത്തരക്കാണ് ചെല്ലാൻ പറഞ്ഞ് ഇന്റർവ്യൂവിന് എടുത്തത്. പക്ഷേ ആദ്യത്തെ ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ഒരു സീനിയർ സ്റ്റാഫ് പറഞ്ഞ് ഒമ്പതര ആകുമ്പോൾ കറക്റ്റ് ഇവിടെ വരണം, പിന്നെ ആറര ആറേ മുക്കാൽ ആകുമ്പോഴേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, ചിലപ്പോൾ ഏഴ് മണിയാവും എട്ട് മണിയാവും, അത് തിരക്ക് പോലെ ഇരിക്കും. അത് പിന്നെ ഒരു ഷോപ്പ് ആകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, തിരക്ക് പോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുമല്ലോ. പിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ് ഇതുപോലെ പോകണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, പത്തേ മുപ്പതിനാണ് ഡ്യൂട്ടി ടൈം എന്ന് ഇന്റർവ്യൂവിൽ ഈ പറയുന്ന സിബി പറഞ്ഞിട്ടുണ്ട്. സിബി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്, ഓണർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് അവർ പോകുന്നത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ്, സീനിയർ സ്റ്റാഫായിട്ടുള്ള പെൺകുട്ടികൾ പറയുന്നു ഒമ്പത് മുപ്പതിന് തന്നെ നിങ്ങൾ എത്തേണ്ടി വരും. അപ്പം മുതലാളിയേക്കാൾ മുകളിലാണ് സീനിയർ സ്റ്റാഫ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതൊക്കെയാണ് ഈ പെൺകുട്ടിയെ അവിടേക്ക് ഇനി പോവണ്ട എന്ന് വിചാരിക്കാനും പോവാതിരിക്കാനുള്ള കാരണം. അതിൽ വേറെ ഒന്നുമില്ല. ഇതേ കാര്യം തന്നെ അച്ചു എന്ന് പറയുന്ന ഇതിന്റെ ഓണറായിട്ടുള്ള ആ പെൺകുട്ടി, ആ മുപ്പത്തിമൂന്നുകാരിയായിട്ടുള്ള ആ ഒരു സ്ത്രീ പറയുന്നതും ഇത് തന്നെയാണ്. അതായത് അവര് യാതൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, അവർക്ക് നമ്മളുമായിട്ടൊരു പ്രശ്നമില്ല, അവര് പോയി. പോയപ്പോ ഇവരവിടെ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒന്ന് ചോദിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ. അതോടുകൂടി ഒലിവിയയുടെ തല വരെ അങ്ങ് മാറി.
ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും സാലറി പ്രതീക്ഷിച്ച് ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പോയിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് മാത്രം ചോദിച്ചാൽ മതിയായിരുന്നു. അത് എന്റെ ഒരു ഫോൾട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താ, അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതായിരുന്നു, ഈ ഒരു സാലറിയുടെ പ്രശ്നമായിരുന്നു, പിന്നെ ഒരു ടൈമിങ്ങിന്റെയും പ്രശ്നമായിരുന്നു. അപ്പൊ അതിൽ വന്ന കുറെ കമന്റ്സുകളാണ്, അവിടെ എക്സ്പീരിയൻസ് ചെയ്ത കുറെ കുട്ടികളുടെ കമന്റ്സുകളാണ്. അതിൽ കുറെ പേര് എന്നെ കോൺടാക്ട് ചെയ്ത് അവരിങ്ങനെ ചില കുട്ടികൾ കരഞ്ഞു വരെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അവര് വോയിസും പിന്നെ കുറെ തെളിവുകൾ സഹിതം എനിക്ക് അയച്ചു തന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ സത്യം ഏതിന്റെ ഭാഗത്താണെന്ന്, അവരുടെ ഭാഗത്താണോ അതോ നമ്മുടെ ഇത് ഈ പറയുന്ന കുട്ടികളുടെ ഭാഗത്താണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി.
പോസ്റ്റ് ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ മനസ്സിലായില്ലേ? അതായത് ജസ്റ്റ് ഇവരെ കരിവാരി തേക്കാനല്ല പോസ്റ്റ് ഇട്ടത്. ആ വീഡിയോയിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അത് കഴിഞ്ഞ് എനിക്ക് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത്രേ ഉള്ളൂ. അത് വീഡിയോ അങ്ങോട്ട് കത്തിക്കേറിയപ്പോഴേക്കും എന്ത് പറയാനാ, സംഭവം ഒരുപാട് ആളുകളാണ് ഓരോ അലിഗേഷൻസ് വന്നുള്ളത്. മുസ്ലിങ്ങളെ മാത്രമേ എടുക്കില്ല, കറുത്തവരെ എടുക്കില്ല, പിന്നെ സാലറിയുടെ പ്രശ്നം, ഫൈൻ അടിക്കുന്ന പ്രശ്നം, ഈ സിബി എന്ന് പറയുന്ന ആളുടെ വൃത്തികെട്ട സമീപനം, അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇവര് ചിന്തിച്ചിട്ടൊന്നുമല്ല. ഇതിനെതിരെ അച്ചു എന്ന് പറയുന്ന ആ ഒരു പെൺ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിന്റെ ഒലിവിയയുടെ ഓണർ പറയുന്നത്, അച്ചു പറയുന്ന കാര്യം, അതായത് ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലിൽ ഒരു എന്താണ് ഇൻസ്റ്റാ പേജിൽ ഒരു വീഡിയോ പൊട്ടപ്പോതിന് ലക്ഷക്കണക്കിന് വ്യൂ, പെട്ടെന്ന് കമന്റുകൾ വരിക, ഇതൊക്കെ പെയ്ഡ് ആയിട്ട് ചെയ്യുന്ന ഞങ്ങളെ തകർക്കാനെന്ന്. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം, ഒരു അയ്യായിരം ഫോളോവേഴ്സ് എന്റെ പേജിനുള്ളൂ. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഉണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ കയറാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിന് അമ്മാതിരി പരിപാടിയൊന്നുമില്ല. ഇൻസ്റ്റാഗ്രാം റീലിട്ടാ അത് പെട്ടെന്ന് കത്തിക്കേറും. അത് ഇനി ഫോളോവർ ഒന്നുള്ളെങ്കിലും അത് കത്തിക്കേറും, അത്രേ ഉള്ളൂ. പക്ഷെ അതിനെ അവർ പറഞ്ഞ രീതി, അതായത് ഇത് മനഃപൂർവ്വം ചതിക്കാൻ വേണ്ടി ചെയ്തത്. എന്നിട്ട് ഈ പെൺകുട്ടിക്കെതിരെ കേസും കൊടുക്കാൻ പോവാട്ടോ. ഇവർ വലിയ ഡയലോഗ് അടിക്കുന്ന ആളാണ്. അതായത് ഞാൻ ഈ യൂട്യൂബേഴ്സിനൊന്നും ഞാൻ ഒരു തരത്തിലുള്ള കേസും കൊടുക്കാൻ പോകണില്ല, പക്ഷെ ഈ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കും. കാരണം ഫ്രീ ആയിട്ട് ഒരു പ്രൊമോഷൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്, അതിനാവും.
പിന്നെ ഇങ്ങനെ യൂട്യൂബേഴ്സ് ഒക്കെ എടുത്തിട്ട് നമുക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു. പണ്ടത്തെ കുറെ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് ഈ കമന്റ് ഇട്ട കുട്ടികൾ തന്നെ തെളിവ് സഹിതം അവർക്ക് കൊടുത്ത്, അങ്ങനെ അവർ ആ തെളിവ് സഹിതം ഓരോ വീഡിയോ ഇട്ടപ്പോഴാണ് വീട്ടുകാർക്ക് സംഭവം മനസ്സിലായത്. കുഴപ്പമില്ല, ഇതുപോലെ എല്ലാവരും കൂടെ നിൽപ്പോൾ ഇവർക്ക് പേടി പറയുന്നത് നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ഇപ്പൊ ഇപ്പൊ അങ്ങനെയാണല്ലോ, ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല അതിനെതിരായിട്ട് നിൽക്കാനായിട്ട്. അപ്പൊ അതിന്റെ ഇതിൽ ഇവർ പേടിച്ച് പിന്നെ എല്ലാവരും കൂടെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പിന്നെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് വന്നപ്പോഴാണ് ഞാൻ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ടതിലും പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ അതിലും പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും അവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് കമ്മീഷൻ, അതേ പിന്നെ സാലറി പ്രശ്നം, അതേപോലെ ഫൈൻ ഈടാക്കുന്ന പ്രശ്നം, ഈ കുറെ അവിടുത്തെ അവരുടെ ഒരു ബിഹേവിയറിന്റെ പ്രശ്നം. ഇവർ ഓഫ്ലൈൻ ആണ് പോയിട്ടുള്ളത്. ഒരു സ്ഥാപനത്തിൽ പോയിട്ടു ആ സ്ഥാപനത്തിൽ ഒരു സ്ഥാപനത്തിൽ നിൽക്കുകയാണ് നമ്മൾ, കസ്റ്റമർ ഇല്ല, കച്ചവടം ഇല്ല, കമ്മീഷൻ മാത്രമേ ഉള്ളൂ. എങ്ങനെ നമ്മൾക്ക് സമ്പാദിക്കാൻ കഴിയുന്നുള്ളതാ? അതിന്റെ ഇടയിൽ ഓരോ പേരും പറഞ്ഞ് ഫൈനും ഈടാക്കി എന്താവും അവസ്ഥ? ഇവിടെ ഈ ഒരു കമ്മീഷൻ സിസ്റ്റം എന്നുള്ള സാധനം ഇത് സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളുടെ അകത്ത് ഇത് അനിവാര്യമാണോ ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് അന്വേഷിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ തൊഴിലാളികളെ ചൂഷണം ചെയ്ത് അവരുടെ മാൻ പവർ ഉപയോഗിച്ച് ശരിക്കും പറ്റിക്കുന്ന പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ ഡയലോഗ് അടിക്കും, ഞാൻ രണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേശം ഇരിക്കുന്ന ഒരു ലക്ഷം ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റ് പോവും, എനിക്ക് ഇത് ഇവരെ ഒന്നും വിളിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ വിളിച്ചു കൊണ്ടിരുന്നു, സ്വയമാണ് ചെയ്താൽ പോരെ, അല്ലെ? അത്രല്ലേ ഉള്ളൂ. ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആടിനെ ആനയാക്കുന്നതും ആനയെ പൂച്ചയാക്കുന്നതുമായിട്ടുള്ള പരിപാടിയാണ്. ഇവരോടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരതിന് കൃത്യമായിട്ട് ഒരു സിമ്പിളായിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയും. പക്ഷെ അത് ചെയ്യില്ല. കിടന്ന് കിടന്ന് കുത്തി മറിയും. ഞാൻ ഫ്രീ ആയിട്ട് ചോറ് കൊടുത്തു, ഞാൻ അത് കൊടുത്തു, കമ്മീഷൻ കൊടുത്തു, ലോകത്തിൽ ഏത് കുട്ടികൾക്ക് കിട്ടും? വിധവകൾക്കും അതുപോലെ തന്നെ സാമ്പത്തിക പിന്നോക്കമില്ലാത്തുള്ള കുട്ടികൾക്കും വേണ്ടി മാത്രമാണ് ഞാൻ പണിയെടുക്കുന്നത്. അൻപത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് മാത്രമാണ് ജോലി കൊടുക്കുക. തൊട്ടടുത്തുള്ളവർക്കും കുറച്ച് മുന്ത മുൻതൂക്കമുണ്ട്. പക്ഷെ അടൂരിലുള്ള എത്ര കുട്ടികൾ അതിനുള്ളിലുണ്ട്? ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തൊട്ടടുത്തുള്ള കുട്ടികൾക്കൊന്നും ജോലി കൊടുക്കുന്നില്ല. പെട്ടെന്നൊരു തല്ലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ വന്ന് കയറി മേന്ത് മാന്തുമോ എന്നുള്ള പേടി കൊണ്ടാവാം, എന്തോ ആവാം.
അപ്പൊ അതിലിങ്ങനെ പുള്ളിക്കാരൻ കുറെ കാര്യങ്ങൾ പറയും, അവരുടെ ആ ഒരു ബിസിനസിനെ കുറെ പൊക്കി കുറെ കാര്യം പറയും. പിന്നെ ടാർഗറ്റ് ഇല്ലാന്ന് ഞങ്ങളോട് ആ ഒരു മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകം ആ ഒരു മീറ്റിംഗിൽ പുള്ളിക്കാരൻ എടുത്തു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടാർഗറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയെങ്കിലും പതിനായിരം രൂപയിൽ മേളിൽ സാലറി കിട്ടിയിട്ടുണ്ടോ എന്ന്. അപ്പൊ അവിടെ വന്ന കുറെ കുട്ടികൾ അവർക്ക് പതിനെട്ടും ഇരുപതും ഒക്കെ കിട്ടിയ കുട്ടികളുണ്ട്. അവർ ഇങ്ങനെ കൈപൊക്കി. അപ്പൊ ഈ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ അവരോട് ചോദിച്ച്, കിട്ടിയവരോട് ചോദിച്ച് എത്ര രൂപ കിട്ടി, അപ്പൊ പതിനെട്ടൊക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കത്തില്ല, ടാർഗറ്റ് ഇല്ലാതെ ഒരിടത്തും കേരളത്തിൽ ഒരിടത്തും പതിനഞ്ചിന് മേളിലേക്ക് ആർക്കും സാലറി കിട്ടത്തില്ല. അഥവാ നിങ്ങളെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് കിട്ടിയ സാലറി സ്ലിപ്പ് എന്നെ കാണിച്ചിട്ട് വേണം ഇവിടെ ജോയിൻ ചെയ്യാനെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ
ഓക്കെ, അങ്ങനെ സാലറി കിട്ടൂല എന്നാരാ പറഞ്ഞു? സാലറി കിട്ടുന്ന ഒരു സ്ഥാപനം, ഇപ്പൊ ഒരു തുണിക്കട തന്നെ കൂട്ടിക്കോ. ഇപ്പൊ നമ്മുടെ നാട്ടില് ഇപ്പൊ തൊട്ടടുത്ത ഇപ്പൊ സെറാ സിൽക്ക്, നമ്മളെ സുഹൃത്താണ് വർക്ക് ചെയ്യുന്ന ആളാ. ഈ സെറാ സിൽക്കില് ഒരു സ്റ്റാഫിന് ഒരു ഫിക്സഡ് സാലറി ഉണ്ടാവും. സാലറിയുടെ പുറത്ത് ഇൻസെന്റീവ് ഉണ്ടാവും, കമ്മീഷനോ ഇൻസെന്റീവോ ഉണ്ടാകും. അപ്പൊ ഇത്ര കസ്റ്റമേഴ്സിനെ നമ്മൾ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു കസ്റ്റമർ വന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, തുണിക്കടയാണ്. ഒരു കല്യാണത്തിന് ഒരു ടീം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അവരെ ഡീൽ ചെയ്യാം, നടന്ന എല്ലാ വസ്ത്രങ്ങളും കാണിച്ചു കൊടുക്കാം, അവരെ കൊണ്ട് പരമാവധി നമ്മൾ കസ്റ്റമർ is our king എന്നാണ്, നമ്മൾ അങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യുക. അവരെ കൃത്യമായിട്ട് അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു കൊടുത്ത് ബില്ലടിക്കുന്ന സമയത്ത് ആ ഒരു സെയിൽസ്മാൻ ഒരു കോഡ് നമ്പർ ഉണ്ടാവും. ആ കോഡ് നമ്പർ അവിടെ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാസ സാലറി കിട്ടുമ്പോൾ ഈ കുട്ടി ഇതാ ഇത്ര, അല്ലെങ്കിൽ ഈ സെയിൽസ്മാൻ അല്ലെങ്കിൽ ഈ സെയിൽസ് ഗേള് ഇത്ര രൂപയുടെ ഇൻസെന്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാലറി ഒരു ആറായിരം ആണെങ്കിൽ ചിലപ്പോൾ അതിന്റെ മുകളിൽ അതിന്റെ ഇരട്ടി ഒരു ആറായിരം കൂടി ചിലപ്പോൾ ഇൻസെന്റീവ് ആയിട്ട് വാങ്ങുന്നവരുണ്ടാകാം. അത് ആറായിരത്തിന് മുകളിൽ വാങ്ങുന്നവരുണ്ടാകാം, അത്രേ ഉള്ളൂ. അപ്പൊ അവരവിടെ നടന്ന് എല്ലാവരും ഇങ്ങനെ ക്യാൻവാസ് ചെയ്യുകയും ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഇൻസെന്റീവ് കിട്ടുന്നു. ചോ അതൊരു ചൊടിയാണ്, ഒരു ഭയങ്കര എനർജറ്റിക് ആയിട്ട് നമ്മൾ പണിയെടുക്കും, അതിനു വേണ്ടി കൊടുക്കുന്നതാ. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ മാഡം വന്നിട്ടൊരു വീഡിയോ ഒരു ഇതിട്ടിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മക്കളെ ഇത് വാങ്ങിക്കൊള്ളും വെറും മുന്നൂറ്റി പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകൾ കാണണം, അത് ആളുകൾ കണ്ട് അവരെ ഓർഡർ ചെയ്യണം. ആ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഈ ബില്ലിട്ട് കൊടുക്കണം. ഇതാണ് സംഭവം. ഓക്കെ, അപ്പൊ അവരെന്താ, അവരീ നമ്മൾ ഈ കുളത്തിലെ കുളത്തുന്ന മീന് പോലെയാണ്. നമ്മളിങ്ങനെ അടുത്ത് കൂടെ പോകുമ്പോ ഈ വറ്റൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കണ പോലെ കാത്തിരിക്കണം, ഇവര് കനിയണം. ഓക്കെ, അപ്പൊ അത് ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതാണ് ഇവിടെ പതിനെട്ടായിരം ഇരുപതിനായിരം ഒക്കെ വാങ്ങുന്ന പെൺകുട്ടികൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ഇദ്ദേഹത്തിന് എന്ത് കാണണം? സാലറി സ്ലിപ്പ് കാണാതെ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ കഴിയില്ല. അസൂയ, വേറെന്ത്?
അന്ന് ഞങ്ങൾ പറഞ്ഞ ടാർഗറ്റ് ഇല്ല എന്നാ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഈ ഒരു സമ്മതപത്രം എഴുതിയപ്പോഴത്തേക്കിനും അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് അത് ടാർഗറ്റ് ഉണ്ട്.
സാലറി സാലറി ഇല്ല, സോറി, ടാർഗറ്റ് ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ള സംഭവമുണ്ട്. ഇത് ഷോപ്പിലത്തെ കാര്യമാണ് മക്കളെ പറയുന്നത്, ഇത് ഓൺലൈനത്തെ കാര്യമല്ല കേട്ടോ. ഷോപ്പിൽ ടാർഗറ്റ് ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ടാർഗറ്റ് ഉണ്ട് എന്ന് പറയുന്നു. അതിൽ കമ്മീഷനാണ്, ശമ്പളമില്ല, അതുകൂടാതെ തന്നെ ഫൈനും ഉണ്ട്. പിന്നെ എങ്ങനെയാടോ ഇവർ ഈ പൈസ ഉണ്ടാക്കുക? അതോ ഇല്ല എന്ന് പറഞ്ഞ സാധനം എഗ്രിമെന്റിലേക്ക് വരുമ്പോ അത് ഉണ്ട് എന്ന് വായിച്ചു കൊടുക്കാതൊക്കെ എഗ്രിമെന്റിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? കുടുങ്ങി പോകും. കാരണം കുടുങ്ങി കൈ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ കുറിച്ചൊന്നും അവരെക്കെതിരെ ഒന്നും സംസാരിക്കാൻ കഴിയില്ല. മുദ്രപത്രത്തിലാണോ ഒപ്പിട്ട് കൊടുക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ലീ ഒരു ബോണ്ടൊക്കെ വാങ്ങുന്നത് പോലെ ഇത് അങ്ങനെ ലീഗലി ശരിയാണോ എന്ന് എനിക്കറിയില്ല.
അറിയത്തില്ല.
ആ എഗ്രിമെന്റിൽ എന്നുള്ളത് അത് ട്രെയിനിങ് സമയത്തുള്ള എഗ്രിമെന്റ് ആണ് ഞങ്ങൾ എഴുതിയത്. ആ രണ്ട് എഗ്രിമെന്റ് ഉണ്ട്.
രണ്ട് എഗ്രിമെന്റ് ഉണ്ട്.
ഈ ട്രെയിനിങ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുമ്പം അവരൊരു എഗ്രിമെന്റ് എഴുതിക്കുമെന്നാണ് പറയുന്നത്. ബോണ്ട് പോലെ എന്തോ എഴുതിപ്പിക്കുമെന്നാണ്. അത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ മൂന്ന് ദിവസം നിന്നിട്ടുള്ളൂ. അതിങ്ങനെ പറഞ്ഞ അറിവാണ്, കുട്ടികളെ കൊണ്ടൊക്കെ എഴുതിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതെനിക്കറിയത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ അവർ എഴുതിപ്പിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഇന്ന സ്ഥലത്തെ ഇന്ന ആളുടെ മകളായ ഞാൻ അച്ചു സിബിക്ക് കൊടുക്കുന്ന ഇത് സമ്മതപത്രം എന്നുള്ള രീതിയിൽ അതിൽ എഴുതിയേക്കുന്നത് ഇതുപോലെ ഇതിനൊരു ഫിക്സഡ് എമൗണ്ട് സാലറി ഇല്ല, കമ്മീഷൻ വൈസ് ആണ് നിങ്ങൾക്ക് സാലറി ഉള്ളത്. പിന്നെ ഫിക്സഡ് സാലറി ഇല്ല. ഈ പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ട്രെയിനിങ്ങിനുള്ളിൽ നമുക്ക് അവിടുത്തെ ജോലി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തോടെ അവിടുന്ന് നിർത്തിപ്പോരാ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പറഞ്ഞു വിടാം. പിന്നെ ആ ഒരു പതിനഞ്ച് ദിവസം സാലറി ഒന്നുമില്ല, നമ്മൾ വെറുതെ വേണം അവർക്ക് ആ പതിനഞ്ച് ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി.
ഓക്കെ, ആഴ്ചയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഇരുന്നൂറ് കുട്ടികൾ വരും. അതിലൊരു അമ്പത് കുട്ടികളെ എടുക്കും. ആ അൻപത് കുട്ടികൾ പതിനഞ്ച് ദിവസം ഫ്രീ ആയിട്ട് മാൻ പവർ ഉപയോഗിച്ച് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് റൂമും ഫുഡും എല്ലാം ചെലവഴിച്ച് അവിടെ നിൽക്കും. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ഈ ജോലി വേണ്ട, പോകാം. അതുപോലെ തന്നെ ഞങ്ങൾ തീരുമാനിക്കും നിങ്ങൾ ആരൊക്കെ നിൽക്കണമെന്ന്. അത് തീരുമാനിച്ച് എന്ത് ചെയ്യും, പിടിച്ച് പുറത്താക്കും. അത്രേ ഉള്ളൂ. അപ്പോ ഇത് തന്നെയാണ് തൊഴിലാളി ചൂഷണം. ഓക്കെ, ഇനി അതേ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, കൺമണി പറയുന്ന വാക്കുകളിലൂടെ പോകാം.
നമ്മൾ അവിടെ ഫ്രണ്ട്ഷിപ്പ് പാടില്ല, ഫുഡ് ഷെയറിംഗ് പാടില്ല. ഇപ്പൊ ഏതൊരു സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിലും ഞാൻ നാല് വർഷം ലുലുവിൽ വർക്ക് ചെയ്തതാ, എറണാകുളത്ത് വർക്ക് ചെയ്താ, തിരുവനന്തപുരത്ത് വർക്ക് ചെയ്താ. നമുക്ക് ഡ്യൂട്ടി ടൈമിൽ നമ്മളോട് അവർ പറയും, ഇതുപോലെ നിങ്ങൾ ഡ്യൂട്ടി ടൈമിൽ കസ്റ്റമർ വരുന്നതാ, അങ്ങനെ നിന്ന് കൂടി നിന്ന് സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ ഹോസ്റ്റലിൽ പോയാൽ ഒരാൾ ഒരാൾ മിണ്ടരുത്, ഒരാളുടെ ബെഡിൽ ഒരാൾ പോയി ഇരിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യരുത്. ഇവർ ഈ വീഡിയോയിലെല്ലാം എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കുന്നത്, കുട്ടികളെ കൊണ്ട് തമ്മിൽ തമ്മിൽ ഫുഡ് കഴിക്കാൻ പോലും ഇവർ സമ്മതിക്കത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവര് കുട്ടികൾക്ക് ഇത്രയും ലക്ഷറി കൊടുക്കുന്നു. കഴിഞ്ഞൊരു വോയിസിൽ ഞാൻ കേട്ടായിരുന്നു അവിടുത്തെ സിബി സാർ പറയുന്നത്, ഇതുപോലെ എന്റെ കുട്ടികൾക്ക് ഞാൻ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നതിന് എന്ത് വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരം കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഇവിടെ ഷോപ്പിൽ, ഓൺലൈനിലെ കാര്യം എനിക്കറിയില്ല, ഞങ്ങൾ പോയിട്ടില്ല, ഇന്റർവ്യൂവിന് മാത്രമേ അവിടെ പോയിട്ടുള്ളൂ. ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫ് ഫുഡ് കഴിക്കാനിരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നമുക്ക് പറയാൻ പറ്റില്ല, അഴുക്കുചാലില്ലേ, അഴുക്കുചാലിനേക്കാളും കഷ്ടമായ സ്ഥലത്തിരുന്ന് അവർ ഫുഡ് കഴിക്കുന്നത്.
ഓക്കെ, വലിയ സ്വാതന്ത്ര്യമാണ്, ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെ സമയമുണ്ട്, മൂന്ന് മണിക്കൂർ പണിയെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ എത്തുന്ന പെൺകുട്ടികളെ പരമാവധി ചൂഷണം ചെയ്യുക. ഓക്കെ, ഇത് ഇനി ഇപ്പോ വല്ലാണ്ട് ഡയലോഗ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ ഒലിവിയ ഡിസൈൻസിന്റെ ഓണറുള്ള അച്ചു അവർ കിടന്ന് ഉരുണ്ട് കളിക്കുക. എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ മലക്കം മറിയാന്നല്ലാതെ കൃത്യമായിട്ട് അവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അപ്പൊ ഈ ഒരു പെൺകുട്ടിക്കെതിരെയാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഒലിവിയ ശ്രമിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ നുണ പറഞ്ഞു എന്ന്. ഇതേ പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചാണ് യൂട്യൂബേഴ്സ് ഇവർക്ക് പ്രൊമോഷനും കൊടുത്തത്. പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ negative impact is the best impact എന്നാണ് പറയുക. അതായത് എല്ലാവരിലേക്കും പെട്ടെന്ന് എത്താൻ നെഗറ്റീവ് പറയണം. ഇപ്പൊ എല്ലാവരിലേക്കും പെട്ടെന്ന് എത്തി. ഓക്കെ, സ്വാഭാവികമായിട്ടും ഇവർക്കെതിരെ ഒരു നെഗറ്റീവ് വരികയാണ്. ഇവരൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോ കാണുന്ന ഒരു പെൺകുട്ടിക്ക് തോന്നുന്ന ഇവരെ വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കട്ടെ എന്ന് ചിന്തിച്ചിട്ട് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും അത് അവർ ബിസിനസ്സിന് വലിയ രീതിയിൽ മാറ്റം വരുത്തും. കാരണം ഇതുവരെ ഇല്ലാത്തൊരു കസ്റ്റമർ അവർക്ക് കിട്ടുകയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു പതിനായിരമോ ഒരു ലക്ഷമോ ആളുകൾ ഉണ്ടായാൽ അവർക്ക് ബിസിനസ് വീണ്ടും വർദ്ധിക്കും. ഒരിക്കലും ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ഇത്തരം ബിസിനസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ഒരു കസ്റ്റമറെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, ഒരുപാട് ആളുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഇവർക്ക് അഹങ്കരിക്കാനുള്ള വകുപ്പ് ആ ഒരു കസ്റ്റമേഴ്സ് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവര് ചെയ്ത ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ച് ഇവര് തന്നെ ശബ്ദ സന്ദേശങ്ങളോട് കൂടിയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇവരുടെ ഗ്രൂപ്പുകളിൽ ഇടുന്നതാണ്, അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ലീക്കായിട്ട് വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഓക്കെ, സ്വാഭാവികമായിട്ടും ഇവർ ഇത്തരം തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഇപ്പൊ ജനങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഈ ഒരു സ്ഥാപനം, ഈ ഒരു സ്ഥാപനത്തിന് എതിരെ എന്തുകൊണ്ട് ഒരു സർക്കാർ അന്വേഷണം വരുന്നില്ല എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ കമന്റിൽ രേഖപ്പെടുത്താം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ബെല്ലടിക്കുക, പൊട്ടിക്കുക. ഓക്കെ, അപ്പോ വീണ്ടും ഒരു വാർത്തയായിട്ട് വീണ്ടും വരും. അതുവരെ this Sandeep Edappal signing.